Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി romber collections ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. റോംബർ സെറ്റിന്റെ കളക്ഷൻസ് ആണ്. ഫ്രീ സൈസ് ആണ്. ലാർജ് മുതൽ XXL വരെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്ത ഐറ്റാണ്. ത്രെഡ് വർക്ക് വരുന്നതാണ്. പ്രൈസ് 595 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇന്നർ സെപ്പറേറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഫുൾ ഇതിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. റിങ്കിൾ ഡെൽറ്റയാണ് മെറ്റീരിയൽ. ഇതാണോ, നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. XXL size വരെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതാണ് അത്യാവശ്യം ഫ്ലയർ വരുന്നുണ്ട്. ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. 595 ആണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. യെല്ലോ ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇപ്പോൾ ഈ ഒരു ത്രെഡ് വർക്കാണ് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ഡെൽറ്റയിൽ ത്രെഡ് വർക്ക് ഗൗൺ ആണെങ്കിലും ത്രെഡ് വർക്കുള്ള ഗൗണാണ് എല്ലാവരും ഇപ്പോഴും എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇത് ആദ്യമായിട്ട് വരുന്ന ഒരു ഐറ്റാണ് ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നല്ലൊരു ബ്ലാക്ക് ആണ്. അതിൽ വൈറ്റ് ത്രെഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 595 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സൈസ് ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.